ചിന്നക്കനാലിൽ താൻ ഒരു തുണ്ട് ഭൂമി പോലും കയ്യേറിയിട്ടില്ലെന്ന വാദവുമായി മാത്യു കുഴൽനാടൻ. താൻ കർഷകപുത്രനാണെന്നും ഒരിഞ്ച് ഭൂമി പോലും കയ്യേറിയിട്ടില്ലെന്നും കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന് പിരിച്ചെടുക്കാമെന്നും മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വിജിലൻസ് വിഭാഗം ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസീൽദാർക്ക് റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നാണ് നടപടിയുമായി രംഗത്ത് വന്നത്. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിൽ അനധികൃതമായി സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയതായി റവന്യൂ വകുപ്പിനും ബോധ്യപ്പെട്ടു. ഇതോടെയാണ് തുടർ നടപടികൾ തേടി ലാൻഡ് റവന്യൂ തഹസീൽദാർ idukki ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾക്ക് കളക്ടർ അനുമതി നൽകിയത്. ഇതിനിടെ താൻ ഭൂമി കയ്യേറിയിട്ടില്ല എന്ന വാദവുമായി മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കണ്ടു.
ഞാനൊരു കാര്യം ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഈ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ എങ്ങനെയായിരുന്നു, ഏതൊക്കെ സ്ഥലമാണോ കൈവശത്തിലുണ്ടായിരുന്നത്, അതിൽ നിന്നും അധികമായിട്ട് ഒരിഞ്ച് സ്ഥലം പോലും ഞാൻ വാങ്ങിയ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരിഞ്ച് സ്ഥലം കൂടുതലായി ഞാൻ കൈവശം വെക്കുകയോ ഞാൻ കയ്യേറുകയോ ഞാൻ മതിൽ കെട്ടിയെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് എനിക്ക് ആദ്യം പറയാനുള്ള, അസന്നിഗ്ധമായി പറയാനുള്ള കാര്യം. മതിൽ എന്ന് പറയുന്നത് ആ പ്രോപ്പർട്ടിക്ക് ഇല്ല. അതൊരു ഓപ്പൺ ലാൻഡ്സ്കേപ്പിൽ നിൽക്കുന്ന ഒരു ടൂറിസം ഫെസിലിറ്റിയാണ്. ഓപ്പൺ ലാൻഡ്സ്കേപ്പിൽ നിൽക്കുന്ന ഒരു ടൂറിസം ഫെസിലിറ്റിയാണ്. അപ്പൊ അതിന് കോമ്പൗണ്ട് വാൾ, മതിൽ കെട്ടി എന്ന് പറയുന്നത് തന്നെ തെറ്റായ ഒരു കാര്യമാണ്. മതിൽ കെട്ടിയിട്ടില്ല, ആ പ്രോപ്പർട്ടിക്ക് മതിലേ ഇല്ല. ഇപ്പോ അൻപത് സെന്റ് അധികമായി കയ്യേറിയത് തിരിച്ചു പിടിക്കും എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തയും നടപടികളും ഒക്കെയാണല്ലോ സർക്കാർ പോകുന്നത്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇത് കേട്ട് വെപ്രാളപ്പെട്ട് അൻപത് സെന്റ് കൊണ്ടുപോയാൽ എൻ്റെ എന്താവും ഓർത്ത് പേടിച്ച് വെപ്രാളപ്പെട്ട് അങ്ങനെ നടക്കുന്ന ആളല്ല. ആ ഗണത്തിൽ എന്നെ കൂട്ടണ്ട. അൻപത് സെന്റ് അല്ല, അൻപത് ഏക്കർ പിടിച്ചെടുക്കുമെന്ന് സർക്കാർ പറഞ്ഞാലും കടുക് മണിയോളം ഞാൻ പിന്നോട്ട് പോകില്ല എന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞാൻ ഒരു കർഷകന്റെ മകനാണ്. ഞാൻ കർഷകൻ ധനികനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ദരിദ്രനാണെങ്കിലും കർഷകരെ സംബന്ധിച്ചൊരു പ്രത്യേകത, അവർ ആത്മാഭിമാനമുള്ള ആളുകളാണ്. ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ഈ എക്സ്പ്ലനേഷൻ തരേണ്ടി വന്നത്. ഞങ്ങൾ ആരുടെയും അനധികൃതമായും ഇല്ലാത്ത ഇത് വെട്ടിപ്പിടിക്കാനും പിടിച്ചു പറിക്കാനും കൈക്കൂലി വാങ്ങിയും ഉണ്ടാക്കിയ പണമല്ല.
തന്റെ വാദങ്ങൾക്ക് ബലം പകരുവാൻ വൈകാരികമായ പ്രതികരണങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഒരു കർഷകന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യരുത്. ഞാനൊരു കർഷകന്റെ മകനാണ്. ഒരിഞ്ച് ഭൂമി പോലും തന്റെ അറിവോടെ കയ്യേറിയിട്ടില്ല. ഞാൻ ഭൂമി അളന്നു നോക്കിയിട്ടില്ല. ഇലക്ഷന് തൊട്ടു മുൻപ് ആയതിനാൽ വളരെ തിരക്ക് പിടിച്ചാണ് രജിസ്ട്രേഷൻ നടത്തിയത്. ഭൂമി അളക്കേണ്ടത് അനിവാര്യതയായി അന്ന് തോന്നിയില്ല എന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. അഴിമതി കൃത്യമായി പുറത്തു വന്നതോടുകൂടി Mathew Kuzhalnadan M L A സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സി പി I M idukki ജില്ലാ കമ്മിറ്റി.